ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് കൊച്ചി നഗരസഭയ്ക്ക് നൽകിയ ഫോഗിംഗ് വാഹനങ്ങളുടെ കൈമാറ്റം ഇന്ന് പ്രഭാതത്തിൽ നഗരസഭ ഹെൽത്ത് ചെയർമാൻ്റെ മുറിയിൽ നടക്കുകയുണ്ടായി. ഇതൊരു ചരിത്ര നിമിഷമായിട്ടാണ് കൊച്ചി നഗരസഭ കാണുന്നത്. ഫോഗിംഗ് രംഗത്ത് വിസ്മയം തീർക്കുവാൻ ഇലക്ട്രോണിക് വാഹനങ്ങൾ, അതും 10 വാഹനങ്ങളാണ് ഭാരത് ഇലക്ട്രോണിക് ലിമിറ്റഡ് സംഭാവന ചെയ്തത്. ഈ ചരിത്ര നിമിഷത്തിന് സാക്ഷിയാകുവാൻ കടന്നെത്തിയ എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് അധികാരി ഉദ്ഘാടനം ചെയ്തു. ഫോഗിംഗ് രംഗത്ത് ഒരു ചരിത്ര വിസ്മയം തീർക്കും എന്നുള്ള പ്രതീക്ഷ നമുക്കുണ്ട്. 10 വാഹനങ്ങളും ഇന്നു മുതൽ കൊച്ചി നഗരത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ ഫോഗിങ്ങിനായി കടന്നുപോകും. നഗരവാസികളുടെ ഏറെ കാലത്തെ കാത്തിരിപ്പിന് വിരാമമെന്ന വണ്ണം നഗരസഭയിലെ ജീവനക്കാർ ഉത്സാഹികളായി ഈ വാഹനങ്ങൾ പറപ്പിക്കും.